നമസ്കാരം. നാടിനെ നടുക്കിയ വീയപുരം പഞ്ചായത്തിലെ ഹെഡ് ക്ലർക്ക് പ്രിയയുടെയും മകൾ കൃഷ്ണപ്രിയയുടെയും ആത്മഹത്യയിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഏക മകളുടെ പരീക്ഷയെക്കുറിച്ചുള്ള ആശങ്ക മാനസിക സമ്മർദ്ദമായി മാറിയതിനെ തുടർന്നായിരുന്നു ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം. തകഴി പഞ്ചായത്ത് 7-ാം വാർഡിൽ കേളമംഗലം വിജയ് നിവാസിൽ പരേതരായ ഗോപാലകൃഷ്ണ പിള്ളയുടെയും വിജയലക്ഷ്മിയുടെയും മകൾ പ്രിയ, മകൾ കൃഷ്ണപ്രിയ എന്നിവരാണ് ട്രെയിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്. ഇന്നലെ ഉച്ചയ്ക്ക് തകഴി ആശുപത്രി ലെവൽ ക്രോസിന് സമീപത്താണ് സംഭവം. പ്രിയ സാമ്പത്തിക തട്ടിപ്പിന് ഇരയായിരുന്നു. എന്നാൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ പ്രിയയ്ക്ക് ഇല്ലായിരുന്നതായാണ് സഹജീവനക്കാരടക്കം പ്രിയയെ അറിയാവുന്നവരും പറയുന്നത്. മകളുടെ പഠനവുമായി ബന്ധപ്പെട്ട് പ്രിയ മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്നാണ് സൂചന. ഭർത്താവിൽ നിന്നും 10 വർഷത്തോളമായി അകന്നു നിൽക്കുന്ന പ്രിയയ്ക്ക് ഏക മകളായിരുന്നു ആശ്വാസമായി ഉണ്ടായിരുന്നത്. ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യുന്ന ഭർത്താവ് മഹേഷ് കുമാറുമായി ഏറെക്കാലമായി കുടുംബ പ്രശ്നം നിലനിന്നിരുന്നു. ഇരുവരും വിവാഹമോചനത്തിന്റെ വക്കിലാണ്. പ്രിയയെ വീയപുരം പഞ്ചായത്തിൽ നിന്നും മലപ്പുറത്തേക്ക് സ്ഥലം മാറ്റിയിരുന്നതായി പുറത്തുവന്ന വാർത്തകൾ തെറ്റാണെന്നും ബന്ധുക്കൾ പറയുന്നു. അമ്പലപ്പുഴയിലെ സ്വകാര്യ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ മകൾ കൃഷ്ണപ്രിയ പഠനത്തിൽ മികവ് പുലർത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ പരീക്ഷയിൽ ഏതാനും ചോദ്യങ്ങൾക്ക് ഉത്തരം തെറ്റിച്ചെന്ന കാരണത്താൽ മാതാവ് പ്രിയ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു. വീയപുരം പഞ്ചായത്തിലെ ഹെഡ് ക്ലർക്കായി ജോലി ചെയ്തു വന്നിരുന്ന പ്രിയ മകളുടെ പഠനവുമായി ബന്ധപ്പെട്ട് ലീവ് എടുത്ത് വീട്ടിലിരിക്കുകയായിരുന്നു. കുടുംബ പ്രശ്നങ്ങൾക്കൊപ്പം മകൾക്ക് പഠന നിലവാരം കുറവാണെന്ന ആശങ്കയിൽ മാനസിക സമ്മർദ്ദം താങ്ങാനാവാതെ പ്രിയ ദിവസങ്ങൾക്ക് മുൻപ് കൗൺസിലിംഗിലും പങ്കെടുത്തു. ഇന്നലെ പരീക്ഷയില്ലാത്തതിനാൽ മകളെ ഒപ്പം കൂട്ടി പ്രിയ ജോലി ചെയ്യുന്ന വീയപുരം പഞ്ചായത്തിലെത്തി. 1 മണി വരെ പഞ്ചായത്ത് ഓഫീസിൽ കഴിച്ചുകൂട്ടിയ ശേഷമാണ് തകഴിയിലെത്തി ട്രെയിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്. മകളുമായി പഞ്ചായത്തിലെത്തിയ പ്രിയ കടുത്ത മാനസിക സമ്മർദ്ദം പ്രകടിപ്പിച്ചിരുന്നതായും ജീവനക്കാർ പറയുന്നു. കുടുംബ പ്രശ്നങ്ങളിൽ മനം നൊന്ത് കഴിയുമ്പോഴാണ് മകളുടെ പഠന മികവിലെ ആശങ്ക പ്രിയയെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലെത്തിച്ചത്. പ്രിയയുടെ ഏക സഹോദരൻ പ്രമോദ് 2 വർഷം മുൻപ് മരണമടഞ്ഞിരുന്നു. പിന്നീട് പ്രിയയും മകൾ കൃഷ്ണപ്രിയയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഏക മകളെ കാണാൻ പോലും മഹേഷ് നാട്ടിലെത്തിയിരുന്നില്ലെന്നും ബന്ധുക്കൾ പറയുന്നു. ഇരുവരുടെയും മൃതദേഹങ്ങൾ അമ്പലപ്പുഴ പോലീസ് മേൽനടപടി സ്വീകരിച്ച ശേഷം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അതേസമയം സമാന രീതിയിൽ ആത്മഹത്യ ചെയ്ത ഏറ്റുമാനൂരിലെ ഷൈനി കേസിൽ നിർണായകമായ വെളിപ്പെടുത്തലുമായി ബന്ധു രംഗത്ത്. ഏറ്റുമാനൂരിൽ അമ്മയും 2 പെൺമക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവ് നോബിക്കും കുടുംബത്തിനുമെതിരെ ഗുരുതര ആരോപണവുമായി നോബിയുടെ അടുത്ത ബന്ധുവാണ് രംഗത്ത് വന്നത്. ഷൈനി ഭർത്തൃവീട്ടിൽ താമസിച്ചിരുന്നത് ഒരു ഭാര്യയെ പോലെയോ മരുമകളെ പോലെയല്ല, വീട്ടുജോലിക്കാരിയെ പോലെ എന്നാണ് ആ കുടുംബത്തെ നേരിട്ടറിയാവുന്ന ഒരു ബന്ധു പേര് വെളിപ്പെടുത്താതെ മറുനാടൻ മലയാളിയോട് പറഞ്ഞത്. ആ ബന്ധു ഒരിക്കൽ നോബിയുടെ അച്ഛനെ കാണാൻ വീട്ടിൽ ചെന്നപ്പോൾ അവരുടെ മുമ്പിൽ വെച്ച് ക്രൂരമായി ഷൈനിയെ നോബി മർദ്ദിക്കുന്നത് കണ്ടുവെന്നും ഈ ബന്ധു പറയുന്നു. അന്ന് വൈകിട്ടാണ് ഷൈനിയെ സ്വന്തം വീട്ടിലേക്ക് പിതാവ് വിളിച്ചുകൊണ്ടുപോയത്. 9 മാസം മുൻപ് രാവിലെ മുതൽ വൈകിട്ട് വരെ മകളെ ബന്ധുക്കളുടെ മുന്നിലിട്ട് ചവിട്ടിക്കൂട്ടി. ആ ബന്ധുക്കൾ ഇവിടെ വന്ന അക്കാര്യം പറഞ്ഞു. അന്ന് രാത്രി 12 മണിക്കാണ് മകളെയും കുട്ടിയെയും വിളിച്ചുകൊണ്ടുവന്നതെന്നും കഴിഞ്ഞ ദിവസം ഷൈനിയുടെ പിതാവ് കുര്യാക്കോസും വെളിപ്പെടുത്തിയിരുന്നു. സമാനതകളില്ലാത്ത മാനസികവും ശാരീരികവുമായ പീഡനമാണ് ഷൈനി ഭർത്താവ് നോബിയിൽ നിന്നും നേരിട്ടതെന്നും ബന്ധുവിന്റെ മൊഴിയിൽ നിന്നും വ്യക്തമാണ്.